ഇടുക്കി ജില്ലയിലെ ഗോത്ര സമൂഹങ്ങൾ അധിവസിക്കുന്ന മേഖലകളിലെ ട്രൈബൽ സ്കൂളുകളിലും പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ നടന്നു. കാണാം ഒരു റിപ്പോർട്ട്.
ആനപ്പുറത്തൊന്നും കേറണ്ടേ, അമ്മ ആനാട്ടം കാണേണ്ടേ, ആടിപ്പാടി നടക്കേണ്ടേ, ആലിൽ ചോട്ടിലുറങ്ങേണ്ടേ, ആലിൽ ചോട്ടിലുറങ്ങേണ്ടേ.
ഇടുക്കിയിലെ ഗോത്രമേഖലകളിലെ ട്രൈബൽ സ്കൂളുകളിലും ആഹ്ലാദ തിമിർപ്പോടെ പ്രവേശനോത്സവം നടന്നു. നവാഗതർക്കൊപ്പം രക്ഷകർത്താക്കളും സ്കൂളുകളിൽ എത്തിയിരുന്നു. കളിചിരികളും പാട്ടും മേളവുമായി നവാഗതരെ സ്കൂളുകളിലേക്ക് സ്വീകരിച്ചു. ഇടുക്കി സേനാപതി ഗ്രാമപഞ്ചായത്തിലെ ഏക ട്രൈബൽ സ്കൂളാണ് Arivilanchal government tribal L P school. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഈ വിദ്യാലയം ആരംഭിച്ചത്.
Government tribal L P school Arivilanchal എന്ന് പറയുമ്പോൾ ഈ സേനാപതി പഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് സ്കൂളാണ്, ഏക ട്രൈബൽ സ്കൂളാണ്, ട്രൈബൽ സെറ്റിൽമെൻറ്റിനകത്തുള്ള ഒരു സ്കൂളാണ്. അൻപത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സ്ഥാപിതമായ പഴമയും പെരുമയുമുള്ളൊരു സ്കൂള്.
ആദ്യ കാലഘട്ടത്തിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ മക്കളും കൊച്ചുമക്കളുമാണ് ഇവിടെ ഇപ്പോൾ പഠിക്കുന്നത്.
ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. എന്റെ കുഞ്ഞിനെ ഞാൻ ഇവിടെ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്ക് സാധാരണക്കാരായ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന, ഉയർന്ന നിലവാരത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു ഗവൺമെൻറ് സ്കൂളാണിത്. പഠനത്തിൻ്റെ മികവിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ ആക്ടിവിറ്റീസിലും വളരെ മുൻപന്തിയിലാണ് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്.
പാരമ്പര്യത്തിന്റെ നന്മയും തനിമയും ഉൾക്കൊണ്ടുകൊണ്ട് ഗോത്ര സമൂഹത്തിലുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ ഈ പ്രാഥമിക വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമാകുന്നു. ഗോത്ര സമൂഹത്തിലുള്ളവരുടെയും പൊതുസമൂഹത്തിലുള്ളവരുടെയും മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കളിയും ചിരിയും ആഹ്ലാദ തിമിർപ്പുമായി പുതിയൊരു അധ്യയന വർഷം സമാഗതമായി കഴിഞ്ഞു. കുട്ടികളും അധ്യാപകരും നിറഞ്ഞ സന്തോഷത്തിലാണ്. അരിവിളഞ്ചാൽ ട്രൈബൽ സ്കൂളിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.